നാം കാത്തിരിക്കുകയാണ് സയ്യിദുൽ ഉലമയുടെ വാക്കുകൾക്ക് വേണ്ടി. അറിവിന്റെ നിറപറകൾ കൊണ്ട് അഴകിന്റെ നിലാവലകൾ പരന്ന നേതാവ്, ചൂണ്ടുന്ന വിരലറ്റം കൊണ്ട് സുന്നി കൈരളി അച്ചടക്കത്തിൽ കോർത്ത ജേതാവ്, മലയാള മുസ്ലിം സാമൂഹിക മുന്നേറ്റത്തിന്റെ ആദിവേരുകൾ ചെന്നിറങ്ങിയ മമ്പുറം സാദാത്തിന്റെ താവഴിയിൽ വിരിഞ്ഞ നമ്മുടെ സയ്യിദുൽ ഉലമ, തലയെടുപ്പുള്ള പണ്ഡിതന്മാർ അണിനിരന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യാവസാന വാക്ക് സത്യം എന്ന ശുദ്ധ പദത്തിന്റെ സാക്ഷാത്കാരം, ഒട്ടനേകം പോരിശകളുടെ ഒറ്റ വാക്ക് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പുരുഷാരത്തെ അഭിസംബോധന ചെയ്ത് SKSSFന്റെ 35-ാം വാർഷിക സമാപന മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സയ്യിദുൽ ഉലമയെ സർവാദരങ്ങളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.